40 മണ്ഡലങ്ങളെ കുറിച്ചിട്ടുള്ള അവലോകനമാണ് News1 Kerala യുടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ മണലൂർ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ മണലൂരിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് പരമ്പരാഗതമായിട്ടൊരു മാർക്സിസ്റ്റ് മണ്ഡലം എന്ന് തന്നെ പറയുന്ന ഇടതുപക്ഷ സന്തത മണ്ഡലം എന്ന് തന്നെ പറയാം, ഇടതുപക്ഷത്തിൻ്റെ കോട്ട എന്ന് തന്നെ പറയുന്ന രീതിയിലേക്കാണ് മണലൂരിൻ്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ
മണലൂര് മണ്ഡലത്തെ കുറിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. മണലൂർ മണ്ഡലത്തിൽ മുരളി പെരുനെല്ലിയാണ് ഇപ്പോഴത്തെ നിലവിലുള്ള MLA.
രണ്ട് തവണ
മുരളിയാണ് അവിടെ മത്സരിക്കണമെങ്കിൽ 100% മുരളി പെരുനെല്ലി അവിടെ ജയിക്കും. അത് 100%.
വീണ്ടും ജയിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണോ പറയുന്നത്? പക്ഷെ മുരളി പെരുനെല്ലി അവിടെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
അതിപ്പോ നസീഫ് അതെ നസീഫ് ഇല്ല, നമ്മൾ
അവിടുത്തെ പ്രവർത്തനങ്ങളിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരാളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാനൊരു ഇത് ഐക്യജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ UDFന്റെ മനോഭാവത്തോടു കൂടി പറഞ്ഞതല്ല കേട്ടോ, ഞാൻ അത് അറിയുന്ന ഒരു കാര്യമാണ്.
കേരളത്തിലെ ഏത് നിയമസഭാ മണ്ഡലത്തിലാണ് MLA-മാർ എന്തെങ്കിലും ചെയ്തിട്ടുള്ളത്? എന്തെങ്കിലും ചെയ്യാനവിടെ ഫണ്ട് ഉണ്ടോ? ഞാനതാണ് ചോദിക്കണത്. ഞാനൊരു പാർട്ടിയുടെ അനുഭാവിയായിട്ട് ചോദിക്കണല്ല. കിഫ്ബിയുടെ ഫണ്ട് ഉണ്ട്, അതുണ്ട്, പാലങ്ങൾ, റോഡ്, ഇപ്പൊ നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നു എന്നുള്ളതല്ലാതെ എന്താണ് അടിസ്ഥാന ഇന്ന് സർക്കാർ ഈ ബജറ്റിന് കിട്ടുന്ന ഫണ്ടുകള്, ഹോസ്പിറ്റലുകളുടെ ചില വർക്കുകള്, ചില റോഡ് പണികള്, അല്ലാതെ കാര്യമായ വികസന പ്രവർത്തനം എവിടെ നടന്നിട്ടില്ല.
പക്ഷെ താങ്കൾ ഇപ്പോഴും പറയുന്നത് ഞാൻ മണലൂരിന്റെ ഒരു
ഇപ്പൊ മുരളി പെരുനെല്ലിയാണ് അവിടെ മത്സരിക്കുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം വെച്ചിട്ട് അവിടെ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ നോക്കൂ, ആർ ഹരി നമ്മുടെ അദ്ദേഹം പിന്നെ BJP-യിലേക്ക് പോയി നോക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ ഇറങ്ങി വന്ന വിജയ് ഹരി, ആർ ഹരി അല്ല, വിജയ് ഹരി.
വിജയഹരി,
അപ്പൊ വിജയ് ഹരി അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നു.
ലോർഡ് കൃഷ്ണയുടെ
അദ്ദേഹം തോറ്റ കണക്കറിയണം. അവിടെ ഒന്നും ഈ ഇറക്കുമതി ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് പ്രസക്തിയില്ല. ഒ അബ്ദുറഹ്മാൻ കുട്ടിക്ക, അതായത് കോൺഗ്രസിന്റെ DCC president ആയിരുന്നു, അദ്ദേഹമാണ് അതിനു മുമ്പ് മത്സരിച്ചത്, അദ്ദേഹവും പരാജയപ്പെട്ടു. PM മാധവനാണ് അവിടെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, UDF-ന് വിജയിച്ചത്. പിന്നെ പോൾസൺ മാഷും ജയിച്ചിട്ടുണ്ട് 2001 അല്ലെ, പോൾസൺ മാഷ് ജയിച്ചിട്ടുണ്ട്.
ഇതിലെ അബ്ദുറഹ്മാൻ കുട്ടിക്ക, കോൺഗ്രസിന്റെ DC president ആയിരുന്ന അബ്ദുറഹ്മാൻ കുട്ടിക്കാക്ക് കിട്ടിയത് 31% വോട്ട് ഷെയർ ആണ് എന്നുണ്ടെങ്കിൽ 2021 എത്തുമ്പോൾ വീണ്ടും കുറഞ്ഞ് 28% വിജയഹരി എത്തിയത് എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നത് അവിടെ ഇപ്പോ ഇനി വരാൻ പോണത് BJPക്ക് നല്ലൊരു ശക്തി മണലൂർ മണ്ഡലത്തിലുണ്ട്. AN രാധാകൃഷ്ണനാണ് അവിടെ BJPക്ക് വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് AN Radhakrishnan ഇപ്പൊ കുറച്ച് ഡാമേജ്, അദ്ദേഹത്തിന്റെ ഇമേജിൽ ഡാമേജ് വന്നിട്ടുണ്ട്. ഏതിലാ കാരണം, ഈ പകുതി വിലക്ക് സ്കൂട്ടർ കൊടുക്കുക എന്നുള്ള വിഷയത്തിലല്ലേ അദ്ദേഹത്തിന്റെ ചില ഇടപെടലുകളൊക്കെ അതിൽ വന്നിട്ടുള്ളത് കൊണ്ട് കുറച്ചാൾ ക്ഷീണത്തിലാണ്. പക്ഷെ ഞാനൊരു ഒരു വർഷത്തിനിടയിൽ അദ്ദേഹം കൃത്യമായ പ്രവർത്തനം അവിടെ നടത്തിയിട്ടുണ്ട്. അതിനുള്ള കോൺഫിഡൻസ് ലോക്സഭാ ഇലക്ഷനിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ, അവിടെ നിന്ന് കിട്ടിയ വൻ എന്താ പറയാ വോട്ടിംഗ് ഷെയർ ആണ്.
പക്ഷെ ഇതിൽ വേറെ കാര്യം മനസ്സിലാക്കണം വെച്ചാല്
പ്രത്യേകിച്ച് തൃശ്ശൂർ മണ്ഡലത്തിലെ ഗുരുവായൂർ ഒഴികെ ബാക്കി എല്ലായിടത്തും BJPക്കാണല്ലോ ഭൂരിപക്ഷം ലഭിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ടും മണലൂരൊന്ന് പണിയെടുക്കുകയാണെങ്കിൽ BJPക്ക് അവിടെ വിജയിക്കാൻ പറ്റും. കാരണം AN Radhakrishnan തന്നെയാണ് അവിടെ മത്സരിക്കണമെങ്കിൽ. പക്ഷെ അപ്പോൾ കോൺഗ്രസ് ചിത്രത്തിൽ നിന്ന് ഏകദേശം ഔട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ 2026 ഇലക്ഷനിൽ BJP അല്ലെങ്കിൽ CPM രീതിയിലേക്കുള്ള മത്സരം വരാനാണ് സാധ്യത. സ്വാഭാവികമായിട്ടും CPM അവിടെ വിജയിക്കുക തന്നെ ചെയ്യും. കാരണം അവിടെ കൂടുതലായിട്ടൊന്നും അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല.
അല്ല, ഇതിൽ അങ്ങനെ പറയരുത്. ഞാൻ അങ്ങനെ വെച്ചാൽ ഞാൻ ചരിത്രങ്ങളിലൂടെ കടന്നു വരേണ്ടി വരും. ഞാൻ 1977 അവിടെ മണ്ഡലം രൂപീകരണത്തിന്റെ ശേഷം ആദ്യമായി അവിടെ മത്സരിച്ചത് NA Devasikutty എന്ന് പറയുന്ന ആളാണ്.
ആ ആ
അദ്ദേഹം 7000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്.
അദ്ദേഹം ഏതാ പാർട്ടി?
Indian National Congress.
ആ
അത് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള MG ജയചന്ദ്രനായിട്ടാണ് മത്സരിച്ചത്.
ആ ആ
അത് തോറ്റത് 7328 വോട്ടിനാണ് തോറ്റത്.
ആ
1980-ലേക്ക് പോകുമ്പോൾ അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യൂത്തിന്റെ പ്രതീകമായിരുന്ന ശ്രീ VM Sudheeran മത്സരിക്കുന്നു.
ആ ആ
അത് രണ്ട് INCU INCI എന്നുള്ള രീതിയിലാണ് അവിടെ മത്സരം വന്നത്. അവിടെയും 7932 വോട്ടിനാണ് വിജയിച്ചു കയറുന്നത്.
അപ്പൊ അല്ല, അതിന് VM സുധീരനെ അവിടെ കോൺഗ്രസ് അതിശക്തനായ ഒരു സ്ഥാനാർത്ഥിനെ അവിടെ മത്സരിപ്പിക്കുകയാണെങ്കിൽ ഇപ്പൊ കണക്കുകൾ പറഞ്ഞു വരുമ്പോ VM സുധീരനക്ക് നല്ല സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് മണലൂര്.
ഇതൊക്കെ വോട്ടിംഗ്.
അപ്പൊ VM Sudheeran തന്നെ അവിടെ VM Sudheeran ഇനി പാർലമെന്റ് രാഷ്ട്രീയത്തിലേക്ക് ഇല്ലാന്ന് പ്രഖ്യാപിച്ച ആളാണ്.
82-ല് VM Sudheeran തന്നെ 2538 വോട്ടിന്റെ 50% വോട്ടിംഗ് പെർസെൻറ്റേജോട് കൂടിയിട്ട് VM Sudheeran തന്നെ അവിടെ വീണ്ടും വിജയിച്ചിട്ടുണ്ട്.
ആ ആ ജയിച്ചിട്ടുണ്ട്. ആ ആ ഉം
87-ല് VM Sudheeran തന്നെ 6187 വോട്ട് INC ആയിട്ട് 82-ല് ഇൻഡിപെൻഡന്റ് സ്ഥാനാർത്ഥിയായിരുന്നു.
ആ ആ ഉം ആ
അതേപോലെ 80-ല് Indian National Congress U INC U എന്ന് പറയുന്ന രീതിയിലായിരുന്നു മത്സരിച്ചത്. ഇപ്പോൾ 87-ൽ എത്തി നിൽക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിട്ട് മത്സരിച്ച് 6180. ഇവിടൊക്കെ വോട്ടിംഗ് പെർസെൻറ്റേജ് ആണ് നിങ്ങൾക്ക്, വോട്ടിംഗ് ഷെയർ ആണ് നിങ്ങൾ നോക്കേണ്ടത്. 50% മുകളിലേക്ക് 87 വരെ VM സുധീരനെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. 91-ല് VM Sudheeran തന്നെ അവിടെ വിജയിച്ചു കയറുന്നു 5516 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ, ഏകദേശം 49%.
അതെ അതെ.
അദ്ദേഹത്തിന്റെ വോട്ടിംഗ് പേഴ്സൻറ്റേജ് ശരാശരി കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അവിടെ അന്ന് KF Davis ആണ് മത്സര രംഗത്തുണ്ടായിരുന്നത്. 43% അദ്ദേഹത്തിന് കിട്ടിയത്. ഇന്ന് 96-ലെത്തി നിൽക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തന്നെ റോസമ്മ ചാക്കോ
ഉം
39,564 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു, 44% വോട്ട് ഷെയറോട് കൂടിയിട്ട്.
അല്ല, ഹിസ്റ്ററിയൊക്കെ അങ്ങനെയാണ്.
അപ്പോൾ അല്ല, ഞാൻ പറയട്ടെ, 2001-ൽ എത്തി നിൽക്കുമ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് പറഞ്ഞത്.
ഞാൻ ആ
2001-ൽ നിൽക്കുമ്പോൾ MK Paulson master വിജയിക്കുന്നു INCയുടെ 6242 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട്.
ഉം ഉം ആ ഉം ഉം
2006-ലേക്ക് പോകുമ്പോൾ
ആ ആ മാറുന്നു മാറുന്നു.
ചിത്രം മാറുകയാണ്. അവിടുന്നാണ് മുരളി പെരുനെല്ലി വരുന്നത്.
മുരളി പെരുനെല്ലി. ആ ആ
അവിടെ 7720 വോട്ടിന്റെ ഭൂരിപക്ഷം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് VM Sudheeran എങ്ങനെയാണോ വോട്ട് ഷെയർ കിട്ടിയത് 50% വോട്ട് ഷെയറോട് കൂടിയിട്ട് വരുന്നു.
ആ ആ ഇതിലെന്നെ ഈ 2006 മുരളി പെരുനെല്ലി അവിടെ മത്സരിക്കാൻ വരുമ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താ പറയുക, ഞാൻ എല്ലാ വീഡിയോയിലും പറയണത്, ഏത് സ്ഥലത്തും ഒരു ചെറുപ്പക്കാരൻ വരുമ്പോൾ കിട്ടുന്ന ഒരു ഒരു ആവേശം ഉണ്ടല്ലോ, ആ ആവേശം മുരളി പെരുനെല്ലി DYFIയുടെയും CPM-ന്റെ ഒക്കെ കരുത്തുറ്റ സഖാവാണ്.
ചെറുപ്പക്കാരൻ.
അന്ന് അതേ ആവേശം വിജയ് ഹരിക്ക് അവിടെ കിട്ടിയില്ല. വിജയ് ഹരിക്ക് അവിടെ കോൺഗ്രസ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ല.
അതെ. അല്ല, വിജയഹരിയുടെ പ്രശ്നം അത് ഓൾറെഡി പറഞ്ഞത് അല്ല, അദ്ദേഹം ഒരു ലീഡറേ അല്ല.
വിജയ് ഹരി അങ്ങനത്തെ ഒരു നേതാവല്ല. അല്ല അല്ല അല്ല,
അദ്ദേഹം ഒരിക്കലും യൂത്ത് കോൺഗ്രസിലൂടെയോ അല്ലെങ്കിൽ KSUയിലൂടെയോ പ്രവർത്തിച്ചു വന്ന ഒരാളല്ല.
ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തിച്ച ആളല്ല.
അദ്ദേഹം ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തിച്ച ആളല്ല. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്.
മുരളി അങ്ങനത്തെ ആളല്ല. മുരളി പെരുന്നെല്ലി, ആ അതെ, മുരളി പെരുന്നെല്ലി ആ രീതിയിലുള്ള ആളല്ല.
അദ്ദേഹം ലോർഡ് കൃഷ്ണ ബിൽഡേഴ്സിന്റെ ചെയർമാൻ എന്നുള്ള രീതിയിൽ മാത്രമാണ് അദ്ദേഹം അറിയപ്പെടുന്നത്.
മുരളി പെരുന്നെല്ലി VM സുധീരനൊക്കെ താഴെത്തട്ടില്, അതായത് ഓരോ വോട്ടർമാരെയും നേരിട്ട് അറിയാവുന്ന വ്യക്തികളാണ് ആര്? VM സുധീരനാവട്ടെ മുരളി പെരുന്നെല്ലി. ഇവർക്കെതിരെ മുരളി പെരുന്നെല്ലി അടുത്ത പ്രാവശ്യം മത്സരിക്കുകയാണെങ്കിൽ ആ ആ
2006-ലാണ് മുരളി പെരുന്നെല്ലി തുടക്കം കുറിച്ചത്. അത് 7720 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ.
അതെ അതെ,
പിന്നീട് നെക്ക് ടു നെക്ക് മത്സരം നടന്ന്, അതെ, ബേബി ജോൺ മാഷാണ് വന്നത്, മുതിർന്ന ജില്ലാ സെക്രട്ടറി.
മുരളി പെരുന്നെല്ലി മാറ്റിണ്ടാവും അവിടെ. ബേബി ജോൺ മാഷിനെ CPM മുതിർന്ന ജില്ലാ സെക്രട്ടറിയൊക്കെ ആയിരുന്ന, CPM ജില്ലാ സെക്രട്ടറി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമൊക്കെ ആയ ആളാണ് ബേബി ജോൺ മാഷിന്.
ഒരു പക്ഷേ 2011-ല് ഭരണം നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു സ്ഥലം കൂടിയാണ് മണലൂർ എന്ന് പറയുന്നത്.
അതൊക്കെ പ്രശ്നമാണ്. ഈ അല്ല 2011-ല് ആ യെസ് യെസ് അതെ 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 അതെ
നെക്ക് ടു നെക്ക് മത്സരം നടന്ന് എന്ത് സംഭവിക്കും, കേരളം ഇനി എങ്ങോട്ടേക്ക് എന്ന് പോകുന്ന രീതിയിലേക്ക് പോകുന്ന സമയത്താണ് അവിടെ PA Madhavan 481 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുന്നത്.
ഈ ആ ഈ ബേബി ജോൺ മാഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതെ, ബേബി ജോൺ മാഷിന് പാർലമെന്റ് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് പെർഫോമൻസ് പറ്റിയിട്ടില്ല. അദ്ദേഹത്തിന് ഗുരുവായൂരൊക്കെ, അദ്ദേഹത്തിന്റെ തട്ടകം ഗുരുവായൂരാണ്. അപ്പൊ ഗുരുവായൂരും അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ
അല്ല, ഗുരുവായൂരിനെ അതുകൂടി ഞാൻ പറഞ്ഞു വെക്കണം എന്ന് തോന്നുന്നു. താങ്കൾ പറഞ്ഞോളൂ.
അപ്പൊ ഗുരുവായൂര്, അപ്പൊ അദ്ദേഹം മണലൂര് മത്സരിച്ചപ്പോ മുരളി പെരുന്നെല്ലിയെ മാറ്റിയിട്ടാണ് അവിടെ എന്ത് ചെയ്തത്, ബേബി ജോൺ മാഷിന് സീറ്റ് കൊടുത്തത്. അതോടുകൂടി എന്താ ചെയ്തു, അവിടെ PM മാധവനക്ക് അവിടെ വിജയിക്കാനുള്ള ഒരു സാധ്യത കൂടി. അതേസമയം അവിടെ മുരളിയാണെങ്കിൽ ഈ രീതിയിലുള്ള വിജയം ഉണ്ടാവില്ല.
അല്ല, ഞാനതിലേക്ക് ചോദിക്കട്ടെ. ഇപ്പോൾ ബേബി ജോൺ മാഷ് എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിൽ പാർട്ടിക്ക് ഒരു അസ്തിത്വം ഉണ്ടാക്കിയെടുക്കുന്നതിലും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം
അത് സൈദ്ധാന്തികമായിട്ടാണ് മാഷ്, ബേബി ജോൺ മാഷ് സൈദ്ധാന്തികമായിട്ട് തിയോററ്റിക്കലി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ജീവിതത്തിൽ ധന്യമായ കമ്മ്യൂണിസ്റ്റ് ജീവിതം എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ ജീവിക്കുന്ന ആളാണ്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ പാർട്ടിയുടെ ഏറ്റവും കരുത്തുറ്റനായ നേതാവാണ് ശ്രീ ബേബി ജോൺ.
അതായത് മത ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിയെ വളർത്തുന്നതിൽ അഹോരാത്രം പ്രയത്നിച്ചൊരു വ്യക്തി.
ആ അതെ അതെ അതെ.
പക്ഷെ അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഒരു സീറ്റ് കിട്ടാത്തൊരവസ്ഥ വരുന്നു എന്നുള്ളതാണ്.
അദ്ദേഹത്തിന് സീറ്റ് കിട്ടാത്തതെന്ന് വെച്ചാല് അദ്ദേഹം മത്സരിച്ചാൽ വിജയിക്കാൻ സാധ്യതയില്ല എന്ന് പാർട്ടിക്ക് അറിയാം. പല ഘടകങ്ങളും ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകിച്ച്
കാരണം ഗുരുവായൂരടക്കം കഴിഞ്ഞ പ്രാവശ്യം ചർച്ചയിൽ വന്നതാണ്.
ഗുരുവായൂരടക്കം ചർച്ച ചെയ്താലും ഗുരുവായൂർ മത്സരിപ്പിക്കുക ഒരു മുസ്ലിം വിഭാഗത്തിലുള്ള സ്ഥാനാർത്ഥിനെയാണ് മത്സരിപ്പിക്കുന്നത്. കാരണം അത് കെ അബ്ദുൽ ഖാദർ ആവട്ടെ, NK Akbar ആവട്ടെ, ഇവിടെ ഈ NK അക്ബറിനൊക്കെ മാറ്റിയിട്ട് ഒരു മുസ്ലിം ഇതര സ്ഥാനാർത്ഥിയെ നിർത്താൻ CPM ധൈര്യം കാണിക്കുമ്പോഴാണ് ഈ CPM ഒരു ജനാധിപത്യ മതേതര സെക്യുലർ പാർട്ടിയാണെന്ന് അഭിപ്രായം എനിക്കുള്ളൂ. കാരണം ഇവിടെ മുസ്ലിം ഭൂരിപക്ഷ വോട്ടുകളുണ്ട്, അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുക എന്ന രീതിയാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മണലൂർ
അടുത്ത പ്രാവശ്യം കേൾക്കുന്നത് അല്ല, അടുത്ത പ്രാവശ്യത്തെ പറഞ്ഞുതരാം. അടുത്ത പ്രാവശ്യം ഗുരുവായൂരടക്കമുള്ള സ്ഥലങ്ങളിൽ ഗുരുവായൂർ കേൾക്കുന്നത് കൃഷ്ണദാസിന്റെ പേരാണ്.
മത്സരിക്കട്ടെ, അക്ബറിനെ മാറ്റിയിട്ട് കൃഷ്ണദാസിനെ മത്സരിപ്പിക്കേണ്ട യാതൊരു അവസ്ഥ നിലവിലില്ല. MLA എന്ന രീതിയിൽ നമ്മളത് ഗുരുവായൂരിനെ കുറിച്ച് മുമ്പ് സംസാരിച്ചതാണ്. അപ്പോൾ മണലൂര് ഈ പറഞ്ഞ രീതിയിൽ മുരളിയാണ് മത്സരിക്കണമെങ്കിൽ ഓപ്പോസിറ്റ് ഇടതുപക്ഷം നിർത്തുന്ന, കോൺഗ്രസ് നിർത്തുന്ന സ്ഥാനാർത്ഥി VM സുധീരനാണെങ്കിൽ, BJPയുടെ സ്ഥാനാർത്ഥി AN Radhakrishnan ആണെങ്കിൽ ശക്തമായ ഒരു മത്സരം അവിടെ നടക്കും. പക്ഷെ VM Sudheeran മത്സരിക്കാൻ വരില്ല. കാരണം VM സുധീരനെ സംബന്ധിച്ചിടത്തോളം
അല്ല, ഇനി ഇതിലേക്ക് ഒരു കണക്കൂടി നമുക്ക് ചേർത്ത് വായിക്കാം.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
2006 BJPയുടെ വോട്ടുകൾ കൂടി നമുക്കൊന്ന് ഒന്ന് ചെക്ക് ചെയ്ത് പോകേണ്ടതായിട്ടുണ്ട് എന്ന് തോന്നുന്നു.
ആ ആ ആ ആ ആ പറയാം.
വെറും 6% 2006 നിൽക്കുമ്പോൾ BJPക്ക് വോട്ടുള്ളത് എന്ന് പറഞ്ഞാൽ സുധീർ ജി കൊല്ലറ എന്ന് പറയുന്ന ആളാണ് മത്സരിച്ചത്.
ആ ആ അതെ
വെറും 5916 വോട്ടുകളാണ് 2006 അദ്ദേഹം കിട്ടിയത്.
ആ അതെ
2001 നോക്കുമ്പോൾ ചിത്രത്തിലില്ല 6000 വോട്ട്.
ആ ആ
96 പോകുമ്പോൾ ഏകദേശം വരുന്നത് ഇല്ല, ചിത്രത്തിലില്ല. 96 ചിത്രത്തിലില്ല, BJP ഇല്ല.
ആ ഉണ്ടാവില്ല. നമ്മൾ പഴയ കഥകളിലേക്ക് പോവാതിരിക്കലാണ് നല്ലത്.
2001 മുതലാണ് BJP വന്നത്. 2006 ഈ ഒരു 1900 വോട്ട് എന്താ പറയുന്നത്. പക്ഷെ 2011 എത്തി നിൽക്കുമ്പോൾ PM Gopinathan അവിടെ 10,000 വോട്ടിലേക്ക് കയറുന്നു.
ആ
ഏകദേശം വോട്ടിംഗ് ഷെയർ 8% ഉയർത്തുകയാണ്.
അതെ അതെ.
ഇവിടെയാണ് PM Madhavan വിജയിച്ച ഇതുകൂടിയാണ് കേട്ടോ.
ഉം ഉം അതെ.
ഇനി 2016 മുരളി പെരുനെല്ലി മത്സരിക്കുന്നു. അവിടെ മുരളി പെരുനെല്ലി ജയിക്കുന്നു.
ഉം
വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് മുരളി പെരുനെല്ലി ജയിക്കുന്നത്.
ഉം
19,200 സംതിങ്ങോ 325 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് ജയിക്കുന്നത്.
ഇപ്പൊ പറഞ്ഞു വരുന്ന BJPയുടെ വോട്ടിങ് അവരുടെ പെർസെന്റേജ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ് BJP.
അല്ല, ഇവിടെ 2016 എത്തി നിൽക്കുമ്പോൾ AN Radhakrishnan, ഇപ്പൊ താങ്കൾ പറഞ്ഞ AN രാധാകൃഷ്ണന്റെ വോട്ടിംഗ് ഷെയറാണ് ഞാൻ എടുത്ത് പറയുന്നത്.
അതാണ് അതാണ്. ആ ഉം ഉം ആ ആ ആ ഉം അതെ.
10% നിന്ന് 23% ഉയർന്നു.
ആരാണ് അതാണ്
അപ്പോൾ ഇവിടെ ഈ വോട്ടുകൾ സ്പ്ലിറ്റ് വന്നത് എവിടെയാണെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
BJP 2014 കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതോടുകൂടി, നരേന്ദ്രമോദിയുടെ അധികാരത്തിൽ വന്നതോടുകൂടിയിട്ട് BJPക്ക് വളർച്ച ഉണ്ടായിട്ടുള്ളൂ എല്ലാ സംസ്ഥാനങ്ങളിലും. അത് എല്ലാ രീതിയിലും അവർക്ക് ആ വളർച്ച നേടാനുള്ള എല്ലാ ശക്തിയും അവർ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് AN രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി നല്ല സ്വാധീനമുള്ള വ്യക്തിയാണ് ആര്? മണൽ ഈ AN Radhakrishnan. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് BJPയുടെ വോട്ടുകൾ എന്ന് പറഞ്ഞാൽ ഹിന്ദു വോട്ടുകളാണ്. ആ വോട്ടുകളിലേക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട് രാധാകൃഷ്ണൻ വർക്ക് ചെയ്തു. പേഴ്സണൽ
അല്ല, എനിക്ക് തോന്നുന്നത് ഈ ഒരു സ്പ്ലിറ്റിംഗ് വന്നിട്ടുള്ളത് കോൺഗ്രസ് വോട്ടുകളിലാണ് വന്നിട്ടുള്ളത്.
കോൺഗ്രസ് തന്നെയാണ് BJPക്ക് താങ്ങ്. ഇന്നത്തെ കോൺഗ്രസ്സുകാർ നാളെ BJP ആവില്ല എന്ന് പറയാൻ പറ്റില്ല.
താങ്കൾ
കാരണം അവരെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, ഏത് സമയത്തും കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോകാവുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ നടക്കുന്നത്.
അപ്പൊ മണലൂരിലെ ശരിക്കും കൊഴിഞ്ഞുപോക്കുണ്ടായത് കോൺഗ്രസിൽ നിന്നാണ് BJPയിലേക്ക് എന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
കോൺഗ്രസിന് ലഭിക്കേണ്ട വോട്ടുകൾ BJPയിലേക്ക് പോകും, അത് ഉറപ്പാണ്.
അതെയോ?
ഞാൻ പറയട്ടെ, ഈ BJPയോടുള്ള ആകെ വിരോധം മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് മാത്രമാണ് ആ വിരോധമുള്ളത്. ഇന്നും അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. BP Abdullakutty പല ആളുകളും പണ്ട് ഒരു മുസ്ലിമും പ്രവർത്തിക്കാത്ത രീതിയിൽ നിന്ന് ഇന്ന് BJPയിൽ മുസ്ലിങ്ങളായി വന്നല്ലോ. ക്രിസ്ത്യൻസും BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ BJPക്ക് ആകെ വിരോധം, BJP ഒരിക്കലും അവർക്ക് വോട്ട് കിട്ടില്ല എന്ന് കാണുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിന്ന് മാത്രമേ ഉള്ളൂ. അതാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ആ
അല്ല, ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2006 50% വോട്ടുണ്ടായിരുന്ന കോൺഗ്രസ് 2011 എത്തി നിൽക്കുമ്പോൾ 45% ചുരുങ്ങുന്നു.
ആ ആ കുറയുന്നു, അതിനനുസരിച്ച് അപ്പുറത്ത് കൂടുന്നു.
2016 നിൽക്കുമ്പോൾ ഏകദേശം 31% പോകുന്നു.
അതെ
അവിടെയാണ് വെറും 10%-ലുണ്ടായിരുന്ന BJP 23% പോകുന്നത്.
അതെ. എന്തിനാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് BJP? Thrissur Lok Sabha മണ്ഡലം വിജയിച്ചത് സുരേഷ് ഗോപി അല്ലേ? ആരെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ 96-ല് അല്ലെങ്കിൽ 20 വർഷം മുമ്പൊക്കെ BJP തൃശ്ശൂരിൽ ജയിക്കുമോ എന്നുള്ളത്? കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ശ്രമിക്കുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ജനകീയ മുഖമുള്ള സ്ഥാനാർത്ഥികളെ BJP മത്സരിക്കുകയാണെങ്കിൽ അത്ര എളുപ്പമായിരിക്കില്ല കോൺഗ്രസിന്റെയും CPM-ന്റെയും പ്രകടനം. ഈ പറഞ്ഞ മണലൂര് നല്ല എൻ രാധാകൃഷ്ണൻ മത്സരിച്ച് നല്ല, കാരണം അവിടെ ഓൾറെഡി എൻ രാധാകൃഷ്ണൻക്ക് ഇൻഫർമേഷൻ കൊടുത്തിരിക്കുന്നു, താങ്കളാണ് അവിടുത്തെ സ്ഥാനാർത്ഥി, താങ്കൾ വർക്ക് ചെയ്തോളൂ. അവിടെ മുരളി പെരുനെല്ലി തന്നെയാണ് അവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ട് വരിക, മാറ്റം വരില്ല. കാരണം ചില സീറ്റ് ഇപ്പോഴത്തെ മൂന്നാം പിണറായി വിജയൻ സർക്കാർ വരണമെന്നുണ്ടെങ്കിൽ സിറ്റിംഗ് MLA-മാരെ മാറ്റിയൊരു പരീക്ഷണത്തിന് CPM തയ്യാറാവില്ല. അപ്പൊ മുരളിക്ക് തന്നെ അവിടെ അവസരം കൊടുക്കുമ്പോൾ ആ സീറ്റ് നിലനിർത്താൻ സാധിക്കും. അവിടെ കോൺഗ്രസ് ഏതെങ്കിലും ഒരു ദുർബലനായ സ്ഥാനാർത്ഥിയെ ഇറക്കുകയാണെങ്കിൽ സംഭവിക്കാൻ പോണത് BJP-യിലേക്ക് വോട്ടുകൾ, മത്സരം BJPയും CPM എന്ന രീതിയിലേക്ക് വരും. അതേസമയം VM സുധീരനെ പോലുള്ള ആളുകളൊക്കെ അവിടെ മത്സരിക്കും.
പരിചയസമ്പന്നരായ മാധവൻ
അല്ലെങ്കിൽ ഏറ്റവും ചെറുപ്പക്കാരനായ കോൺഗ്രസ് KSUയിലും യൂത്ത് കോൺഗ്രസിലൊക്കെ ശക്തമായ സ്വാധീനമുള്ള ആരെങ്കിലും, ഇപ്പൊ ശോഭാ സുബിനെ പോലെയുള്ള ചെറുപ്പക്കാരൊക്കെ സ്ഥാനാർത്ഥികളായിട്ട് വരികയാണെങ്കിൽ, മണലൂർ വരണമെന്നല്ല പറയണത്, ആരെങ്കിലും ഉണ്ടെങ്കിൽ.
മണലൂരൊക്കെ ശോഭാ സുബിന് സാധ്യത ഉണ്ടോ?
ഇല്ലാന്ന് നസീഫിന് പോലും ആലോചിച്ചിട്ട് പേരുകൾ കിട്ടുന്നില്ല. ഇതാണ് കോൺഗ്രസിന്റെയും UDF-ന്റെയും അവസ്ഥ.
അങ്ങനല്ല, ശോഭാ സുബിന് മണലൂരുള്ള സാധ്യതയാണ് ഞാൻ ആലോചിച്ചത്, അല്ലാതെ ശോഭാ സുബിന് കഴിവില്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് പോയി മത്സരിച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനൊന്നും ചിന്തിക്കുന്നില്ലല്ലോ. അപ്പൊ നല്ലൊരു സ്ഥാനാർത്ഥിയെ മണലൂർ മത്സരിപ്പിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എന്താ ചെയ്യാ, ഒരു പ്രതീക്ഷക്ക് സാധ്യതയുണ്ട്. ആരുടെ പ്രതീക്ഷ തകർക്കാൻ സാധിക്കും? BJPയുടെ പ്രതീക്ഷയെ തകർക്കാനും സാധിക്കും. അപ്പോൾ ഈ നിലവിലുള്ള ചിത്രത്തിലെ നമ്മൾ 140 നിയോജക മണ്ഡലങ്ങളെ വിലയിരുത്തുമ്പോൾ മണലൂരിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് അധികം സംസാരിക്കാനൊന്നുമില്ല. മണലൂര് നിലവിലുള്ള സാഹചര്യത്തിൽ CPM-നോട് തോൽപ്പിക്കൽ BJPക്ക് മാത്രമാണ് നിലവിൽ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ കോൺഗ്രസ് ശക്തമായ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ഓക്കെ.